നിമിഷപ്രിയ കേസിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ടുകൊണ്ട് ആ വധശിക്ഷ താൽക്കാലികമായി നിർത്തിവെക്കാൻ, അതായത് നിർത്തിവെക്കാൻ, വധശിക്ഷ നടപ്പിലാക്കില്ലെന്നല്ല, താൽക്കാലികമായി നിർത്തിവെക്കാൻ കോടതി വിധിച്ചെങ്കിൽ അത് നല്ലൊരു കാര്യം തന്നെ. നമ്മളെല്ലാവരും ഒരു മനുഷ്യനെന്ന നിലയ്ക്ക് നമ്മൾ നിമിഷപ്രിയക്ക് വേണ്ടി അവർ അവർ തെറ്റ് ചെയ്തെങ്കിലും അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക തന്നെ വേണം. ഒരു വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മുസലിയാർ ഇടപെട്ടത് കാരണം കൊണ്ട് സങ്കികൾക്ക് കുരു പൊട്ടി ഒലിക്കുകയാണ്. കാരണം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് പറഞ്ഞൊരു മുസ്ലിമായ വ്യക്തിയാണല്ലോ. കേന്ദ്ര സർക്കാരും ഇതിനു വേണ്ടി ഇടപെടുന്നുണ്ട്, മറ്റുള്ള അതിന്റെ സംഘടനകളും ഇടപെടുന്നുണ്ട്. അവരുടെ ഈ നിമിഷപ്രിയ എന്റെ ഒരു ഇതുണ്ട്, എല്ലാം നോക്കി നടത്തുന്ന ഒരു ഒരു കമ്മിറ്റിയുണ്ട്. അവർ എ പി അബൂബക്കർ മുസ്ലിയാരെ കാണാൻ പോകുന്നു എന്നൊക്കെ ന്യൂസുണ്ട്. വളരെ നല്ല കാര്യം തന്നെയാണ്. എ പി അബൂബക്കർ മുസ്ലിയാർ ഇതിൽ കൈ കടത്തി ഇതിൽ ഇടപെട്ടത് കൊണ്ട് ആ കുട്ടിയുടെ വധശിക്ഷ ഒരു പക്ഷേ നീട്ടിവെക്കാനും സാധിക്കും. ഒരു പക്ഷേ അത് തള്ളിപ്പോകാനും, അതായത് ആ വധശിക്ഷ നടപ്പാക്കാതെ ആ കുട്ടിയെ രക്ഷപ്പെടുത്താനും സാധിക്കും. ഇതെല്ലാം നമ്മൾ വേണ്ടതെന്താണെന്ന് വെച്ചാൽ ചെയ്തു പോയ കാര്യങ്ങൾ, ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുക. ഇതിൽ ഞാൻ സംഘികളുടെ വീഡിയോ അതിന്റെ കമാൻഡുകളൊന്നും ഞാൻ അതിൽ വെക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവർക്ക് വിവരമില്ല, ബുദ്ധിയില്ലാത്തത് കൊണ്ടാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അവർ ഈ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണെന്നാണ് അവരുടെ ഒരു വിചാരം. അപ്പോൾ അങ്ങനെ അവർ വിചാരിച്ച് നടന്നോട്ടെ, അതിലൊന്നും വലിയ തെറ്റൊന്നുമില്ല. പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിമിഷപ്രിയയുടെ കേസ് എത്രയും പെട്ടെന്ന് അവളെ, ആ കുട്ടിയെ രക്ഷപ്പെടുത്തി നമ്മളിലേക്ക് കൊണ്ടുവരണം എന്നാണ് എന്റെ അഭിപ്രായം. ഇത് ചെയ്യേണ്ടത് നമ്മളെല്ലാം ഓരോരുത്തരും അതിനെ മെനക്കെടണം. ഇപ്പം അബ്ദുറഹീമിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും പണം പിരിപ്പിച്ചില്ലേ, അതുപോലെ ഇവർക്കും ബ്ലഡ് മണി ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരും അതിന് മുന്നിട്ട് ഇറങ്ങിയിട്ട് അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത്. ഈ സംഘി ചാനലിലൂടെയും സംഘികളും ഈ പറയുന്നതൊന്നും അല്ല ജീവിതം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും പെരുമാറും. ഇതിൽ സംഘികൾക്കൊരു അജണ്ട ഉണ്ട്. അതായത് ഒരു മുസ്ലിമായൊരു ഒരു ഉസ്താദ് ഇതിനിടപെട്ടല്ലോ എന്ന് അവർക്കൊരു ചിന്തയിൽ വരുമ്പോൾ അവർക്കത് നാണക്കേടായത് കൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഇവിടെ നാണക്കേടല്ല നോക്കേണ്ടത്, ആ കുട്ടിയെ എങ്ങനെ രക്ഷപ്പെടുത്തുക, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. തെറ്റ് ആരും ചെയ്യും, അത് നമ്മൾ അറിഞ്ഞും അറിയാതൊക്കെ ചെയ്യും. മനുഷ്യരാണ്, തെറ്റ് ചെയ്യാത്തവരാരുമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ കുട്ടിയെ സപ്പോർട്ട് ചെയ്യുക.